ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ്. കോവയ്ക്കായും പച്ചമാങ്ങ മുരിങ്ങക്കായൊക്കെ വെച്ച് ഒരു നാടൻ രീതിയിൽ ഈ മീൻ പീര വറ്റിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവർക്കും ഇഷ്ടവുമാണ്. അതേ രീതിയിൽ മീൻ ഒഴിവാക്കിക്കൊണ്ട് ഈ കോവയ്ക്കായി മുരിങ്ങയ്ക്ക മാങ്ങയൊക്കെ വെച്ച് ആ മീൻ പീര ടേസ്റ്റ് ചെയ്യാം. ഇത് ഒരുപാട് ഐറ്റങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പ് കാര്യം. സമയങ്ങളത് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 1/2 കിലോ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. കോവയ്ക്ക, മാങ്ങ ഇതെല്ലാം നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ഒന്ന് നാലായിട്ട് ഒന്ന് കീറിയെടുക്കുക. ചിലതൊക്കെ അതേ പഴുത്തൊക്കെ ഉണ്ട്. കോവയ്ക്ക ഇപ്പം പച്ച ആണേലും പഴുത്ത ആണേലും അത് ഉപയോഗിക്കാം, അങ്ങനൊരു നേട്ടമുണ്ട്. ഇതേപോലെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു 3 മുരിങ്ങയ്ക്ക ഇതേ രീതിയിൽ ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് റെഡിയാക്കുന്നത് ഇതുപോലെ മൺചട്ടിക്കകത്താണ്. ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കോവയ്ക്കെല്ലാം ഈ മൺചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ നാടൻ കറികളൊക്കെ തീർച്ചയായിട്ടും നമുക്കറിയാലോ, ഈ ചട്ടിക്കകത്ത് വെച്ച് കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ. ഇനി നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കായും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ അംഗസംഖ്യ കുറവായിട്ടുള്ളവർ അതനുസരിച്ച് എടുക്കുക എന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് പുളി അനുസരിച്ച് പച്ചമാങ്ങായും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ അത്യാവശ്യം പുളിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ പുളി കുറച്ച് ആവശ്യത്തിന് ചേർക്കാന്നുള്ളേ ഉള്ളൂ. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസം കൂടെ. കാര്യം എന്നാണെന്നറിയോ, മനോരമ ന്യൂസ് ചാനലിൻ്റെ റിപ്പോർട്ടറും ജേർണലിസ്റ്റൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇവർ നമ്മുടെ വീഡിയോ എടുക്കുകയാണ്, ഫുഡ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഒന്ന് ഷൂട്ട് ചെയ്യുകയാണ്. ന്യൂസ് ചാനലിൻ്റെ അകത്ത് കാണാം. ഈ ആവശ്യത്തിന് മാങ്ങ അങ്ങോട്ട് അരിഞ്ഞിടുക. പുളി ഒത്തിരി ആയിക്കഴിഞ്ഞാലേ ഇത് കഴിക്കാൻ പറ്റുകയില്ല. അപ്പം കഴിക്കത്തക്ക രീതിയിലുള്ള പുളിയേ വരാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഐറ്റങ്ങളൊക്കെ ചേർക്കാനുണ്ട്. ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതേപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേകാനുള്ള വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരുപാട് വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ കഷ്ണം ഒന്ന് വേകുകയും ചെയ്യണം, വെന്ത് ഈ വെള്ളം പറ്റുകയും ചെയ്യണം. ആ രീതി വേണം വെള്ളം ഒഴിക്കാൻ. ഇത് നേരെ അടുപ്പത്തോട്ട് വെക്കാം. ഇനി ഇത് അടച്ചങ്ങോട്ട് വെക്കാം. അപ്പം നമ്മൾ ഈ പച്ചക്കറിയൊക്കെ നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷമാണ് ഇത് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് വേകുകയും ചെയ്യണം. ഇതിന് അത്യാവശ്യമുള്ള അരപ്പമാണ്, ആ അരപ്പൂടെ നമുക്ക് റെഡിയാക്കാം. ആദ്യമേ തന്നെ ഇതേപോലെ ഒരു ജാറെടുക്കുക. ഇതിനാവശ്യമുള്ള തേങ്ങാപ്പീര അത് ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം പീര വറ്റിക്കുമ്പോഴത്തേക്കും ഇച്ചിരി തേങ്ങാപ്പീരയൊക്കെ കൂടുതൽ വേണം.
ഇനി നമുക്കിതിന് ഒരു കഷ്ണം ഇഞ്ചി, അതുകൂടെ
ഫോട്ടോ എടുക്കാൻ എന്റെ ഇടയ്ക്കൊന്ന് കയറി.
ഇഞ്ചി ഇട്ടതിന് ശേഷം ഒരു 10 കൊച്ചുള്ളി, അതുപോലെ ഒരു 7-8 പച്ചമുളക് അതുകൂടെ ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. നമുക്ക് ഒരു 2 തണ്ട് കറിവേപ്പില, ഇതൊക്കെ ഇടുമ്പോഴല്ലേ നാടൻ കറി എന്നൊക്കെ പറയാൻ പറ്റുമോ, അതുകൂടെ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അടച്ച് ഈ അരപ്പൊക്കെ നമുക്കൊന്ന് ഈ സാധാരണ അവിയലിനൊക്കെ പോലെ ഒന്ന് കറക്കിയെടുക്കത്തില്ല, അതേപോലെ ഒന്ന് ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കറക്കിയെടുക്കുകയോ ചെയ്യാം. ഇത് റെഡിയാക്കിക്കൊണ്ട് ഇപ്പോൾ വരാം. അപ്പോൾ നമ്മുടെ ഇതിനാവശ്യമുള്ള തേങ്ങാപ്പീരയൊക്കെ റെഡിയാക്കി ഒന്നും ചായച്ച് വെച്ചിട്ടുണ്ട്. തൻ്റെ ഈ ഒരു രീതിക്ക് വേണം അതൊന്ന് കറക്കിയെടുക്കാനായിട്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മളത് ഈ ഐറ്റമൊക്കെ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇതേപോലെ നല്ലപോലെ തിളയായതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു 1/4 ടീസ്പൂണ് ഉലുവാപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് ഇട്ട് കൊടുക്കും. ഉപ്പൊക്കെ വേണമെന്നുണ്ട്, പിന്നെ കുറവാണെങ്കിൽ പിന്നീട് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൽ ഉപ്പൊക്കെ നല്ലപോലെ ഒന്ന് പിടിക്കണം. ഇതിൻ്റെ മാങ്ങായും മുരിങ്ങക്കായും കോവയ്ക്കായൊക്കെ വെന്തോന്ന് നോക്കണം. ഓ, കോവയ്ക്ക വെന്തില്ല, ഇച്ചിരി കൂടെ കിടക്കണം. ഇപ്പം നമ്മളൊന്നുകൂടെ അടച്ചു വെക്കുകയാണ്. വെന്തതിന് ശേഷം തുറക്കാം. നമ്മുടെ മനോരമ ന്യൂസുകാർ നമ്മളെയൊക്കെ ഒന്ന് വീഡിയോ എടുക്കുന്ന കാണാനും അതിനെ സപ്പോർട്ട് ചെയ്യാൻ വന്നവരാണ്. ഒരുപാട് സന്തോഷമുണ്ട്. സന്തോഷം മാത്രമല്ല, നല്ല അഭിമാനം തോന്നുന്നു. കാര്യം ഇവരൊക്കെ ഇത് ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെയൊക്കെ ഇതേപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നതിന് മനോരമ ന്യൂസിനൊക്കെ നന്ദിയുണ്ട്. പിന്നെ ലാലേട്ടനൊക്കെ ഫോളോ ചെയ്യുന്ന അറിഞ്ഞ് അവർ നമ്മളോട് ആ ചോദ്യമൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാനതിന് ആൻസർ കൊടുത്തു. ഏതായാലും വലിയ സന്തോഷം. ഇതേപോലുള്ള ഒരു മഹാഭാഗ്യം കിട്ടാൻ കാരണക്കാരനായ എല്ലാവരോടും നന്ദി പറയുകയാണ്. ഇപ്പം നമ്മുടെ കഷ്ണമൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വേകുകയും ചെയ്തു. ഇതിൻ്റെ അകത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം തീ കുറച്ച് വെക്കുക. തീ കുറച്ച് വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാനുള്ളത് ഈ അരപ്പാണ്. ഈ അരപ്പ് ഇതിനകത്തോട്ടിടാം. ഈ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം ഇതിങ്ങനെ ഒന്നാമയ്ക്ക് അങ്ങോട്ട് വെക്കുക.
ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ മുറിച്ചങ്ങോട്ടിടും. ഇനി ഇത് നല്ലപോലെ നാവി കയറണം. ഞാൻ ഒരു 1-2 മിനിറ്റ് ചെറിയ തീയിലൊന്ന് വെക്കുകയാണ്. കാരണം ഈ പച്ചത്തേങ്ങയല്ലേ, ആ തേങ്ങയുടെ ആ പച്ചച്ചുവയൊന്ന് മാറുകയും ചെയ്യണം. നല്ലപോലെ ഒന്ന് ആവി കയറിയിട്ട് വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ മീൻ പീര പറ്റിച്ച അതേ ടേസ്റ്റിൽ തന്നെ നമ്മളത് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെ, ഇത് അവിയലെന്ന് പറയല്ല. കാര്യം എന്നാണെന്നറിയോ, ഉലുവയൊക്കെ ഇട്ടുകൊണ്ട് ഇത് അവിയലല്ല. അവിയലിനകത്താകുമ്പോഴത്തേക്ക് ഉലുവ ഒന്നും ചേർക്കത്തില്ല. പിന്നെ വേറെ എന്താ, അവിയലിന് ആകുമ്പോഴത്തേക്ക് ഒരുപാട് കഷ്ണങ്ങളൊക്കെ വരും. ചേന, അതുപോലെ വെള്ളരിക്ക, പടവലങ്ങ, അങ്ങനെയൊക്കെ ഒരുപാട് പച്ചക്ക, അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ വരുമല്ലോ. ഇതിപ്പോൾ അങ്ങനൊന്നുമില്ല. ഇതേ രീതിയിൽ ഒന്നോ രണ്ടോ ഐറ്റം സാധനങ്ങളും കൊണ്ട് നല്ല ടേസ്റ്റിയായിട്ട് ഒരു മീൻ പീര ടേസ്റ്റിൽ ചെയ്തെന്നേ ഉള്ളൂ. ഇത് അതേ ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇതേപോലെ ഒന്ന് അമക്കി അങ്ങോട്ട് വെക്കും. ഇനി അടുപ്പങ്ങ് നിർത്താം. അപ്പോൾ നമ്മുടെ കോവയ്ക്ക, മാങ്ങ, മുരിങ്ങയ്ക്ക ഒക്കെ വെച്ച് മീൻ പീരയുടെ ഒരു ടേസ്റ്റിൽ തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്.
അതേ ടേസ്റ്റ്.
എടുത്ത് താഴോട്ട് വെക്കാം. അടുപ്പൊക്കെ ഒന്ന് മാറ്റട്ടെ. കഴിച്ചു നോക്കി
നോക്കട്ടെ.
എങ്ങനെയുണ്ടെന്ന്.
നോക്കട്ടെ.
ചൂടാണോ?
നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. എന്നാന്നോ, നമ്മൾ മീനിട്ടില്ലെന്നേ ഉള്ളൂ, പക്ഷേ അതേ ടേസ്റ്റിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ.
ഇതാണ് ചെയ്തത്.
അപ്പോൾ തീർച്ചയായിട്ടും മീനും ഇറച്ചിയൊക്കെ കഴിക്കാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട് അല്ലേ? അപ്പോൾ അത് ആ മീനിൻ്റെ ഒരു ടേസ്റ്റ് മീൻ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളപ്പോഴത്തേക്കും ഈ രീതിയിൽ ചെയ്തു. മീനില്ലെന്നേ ഉള്ളൂ, പക്ഷേ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഇതൊക്കെ കിട്ടും കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കും, നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ വേറെ ആരുണ്ട്, ഇതൊക്കെ ഒരു പക്ഷേ നാടൻ കറികൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഉണ്ട്. വളരെ സിമ്പിളായിട്ട് ഒരുപാട് കാശ് ചിലവൊന്നുമില്ലാതെ ടേസ്റ്റിയായിട്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്.